നമസ്കാരം, എൻ്റെ പേര് വിപിൻ. ഞാൻ വൈസ് പ്രസിഡൻ്റാണ്. ഫൊക്കാനയിലായിട്ട് 24 വർഷത്തിൽ കൂടുതലായി. ഫൊക്കാനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ നമ്മൾ കോട്ടയത്ത് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. അതും ഇതുപോലെ അതിമനോഹരമായ ഒരു റിസോർട്ടിൽ ഇത്രയും US നിന്ന് വന്ന ആൾക്കാർ ഒരുമിച്ച് ഇവിടെ വരികയും എല്ലാവരും ഫാമിലിയായിട്ട് വരികയും, ഇൻക്ലൂഡിങ് കിഡ്സ്, നിങ്ങൾക്ക് കാണാം, പിള്ളേർ വരെ ഇവിടെയുണ്ട്. ഈ റിസോർട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ഇതിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നും നാളെയായിട്ട് ഓൾമോസ്റ്റ് ഒരു 15-ൽ പരം പ്രോഗ്രാംസ് ഇവിടെ ഉണ്ട്. അതിന് നേതൃത്വം കൊടുത്ത സജിമോനും ഞങ്ങളുടെ സ്വന്തം സജിമോനും ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ടീമും ഞങ്ങളുടെ കൂടെ ഞങ്ങൾ നാഷണൽ കമ്മിറ്റി ഉണ്ട്. സോമോൻ കാനഡയിലെയാണ്, സ്റ്റാൻലി അതുപോലെ ഞങ്ങൾ രണ്ടും DC നിന്നാണ്. നിങ്ങൾ നേരത്തെ സംസാരിച്ച തോമസ് ഉണ്ട്, മത്തായി ഉണ്ട്. അപ്പം ഇവർ രണ്ട് വാക്ക് അത് കൂടുതൽ ഇതിനെപ്പറ്റി പറയും. Thank you.
Hi, ഞാൻ സോമോൻ സക്കറിയ. ഞാൻ കാനഡയിൽ നിന്നുള്ള നാഷണൽ കമ്മിറ്റി മെമ്പറാണ്. എന്തായാലും ഇതുപോലെ ഒരു പ്രോഗ്രാം അതിശയകരമായ രീതിയിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതുപോലെ നല്ല അടിപൊളി ഒരു റിസോർട്ടിൽ അമേരിക്കയിൽ നിന്നുള്ള എല്ലാ ഡെലിഗേറ്റ്സും ഉണ്ട്. അതിനോടൊപ്പം അമേരിക്കയിൽ നിന്നുള്ള ഇഷ്ടം പോലെ ആൾക്കാരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഫ്രണ്ട്സും നമ്മളോട് സഹവസിക്കുന്ന എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ ഒരു റിസോർട്ടാണിത്. എന്തായാലും ഇത് വളരെ ഭംഗിയായിട്ട് ഇവിടെ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രസിഡന്റ് സജിമോൻ എബ്രഹാമിനോടുള്ള ബിഗ് സല്യൂട്ട് ഇപ്പം തന്നെ നൽകുകയാണ്. Thank you, thank you very much.
എൻ്റെ പേര് മത്തായി ചാക്കോ എന്നാണ്. ഞാൻ ന്യൂയോർക്കിൽ നിന്നാണ്. 49 വർഷമായി അമേരിക്കയിൽ വന്നിട്ട്. ഇതിനു മുമ്പുള്ള മിക്കവാറും എല്ലാ കൺവെൻഷനിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുമരകത്ത് വെച്ച് നടന്ന കൺവെൻഷനിൽ ഞാനുണ്ടായി, കേരള കൺവെൻഷനിൽ ഞാനുണ്ടായിരുന്നു. ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. ഇതുപോലത്തെ ഇത് ഇപ്രാവശ്യത്തെ കൺവെൻഷൻ ഒരു ചരിത്രം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വർഷത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കുള്ള ഒരു പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ചെറുപ്പക്കാർ, അല്ലെങ്കിൽ അത് മിക്കവാറും ചെറുപ്പക്കാരാണ് ഈ വർഷം കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നത്. അത് തന്നെ ഇത് കൺവെൻഷൻ്റെ വിജയത്തിൻ്റെ മെയിൻ റീസണാണ്. എല്ലാവിധ ഭാവുകങ്ങളും ഈ കൺവെൻഷൻ നേരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സ്റ്റാൻലി. ഞാൻ വാഷിങ്ടൺ DC എന്നുള്ള നാഷണൽ കമ്മിറ്റി മെമ്പറാണ്. ഇതുപോലെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്ത സജിമോനും ടീമിനും ഒത്തിരി ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഇതൊരു US ഫാമിലിക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു ഫൺ ഇവൻറ്റ് കൂടിയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you.